ഇന്ത്യയിൽ എ ഐ പ്ലസ് നോവയുടെ വില നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയിൽ ആരംഭിക്കുന്നു. അതേസമയം പൾസ് ഫൈവ് ജിയുടെ വില ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ. രണ്ട് ഫോണുകളും ഫ്ലിപ്കാർട്ട് വഴി ലഭ്യമാകും. ആപ്പ് മുൻഗണനകൾ മുതൽ ബാക്കപ്പ് വരെയുള്ള ഉപയോക്താക്കളുടെ ഡാറ്റ മെറ്റ് വൈ എംപാനൽ ചെയ്ത ഗൂഗിൾ ക്ലൗഡ് മേഖലകൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. എ ഐ പ്ലസ് പൾസിൽ തൊണ്ണൂറ് ഹെർട്സ് റിഫ്രഷ് റേറ്റ്, നാനൂറ്റി അമ്പത് നിറ്റ്സ് സാധാരണ ബ്രൈറ്റ്നസ്, ഒലിയോഫോബിക് കോട്ടിംഗ്, അനുപാതം ഇരുപത് is to ഒമ്പത് വീക്ഷണാനുപാതം, ടു ഡി ഗ്ലാസ് എന്നിവയുള്ള ആറ് ദശാംശം ഏഴ് inch H D plus T F T X ഡിസ്പ്ലേയുണ്ട്. ഗ്രാഫിക്സിനായി Mali G fifty seven M P one G P യുയുമായി ജോഡിയാക്കിയ യൂണിസോക് ടി അറുന്നൂറ്റി പതിനഞ്ചാണ് ഫോണിന് കരുത്ത് പകരുന്നത്. ചിപ്സെറ്റിന് ഒന്ന് ദശാംശം എട്ട് ഗിഗാഹെർട്സ് പ്രൈമറി ക്ലോക്ക് സ്പീഡുണ്ട്. ആൻടുടു ആപ്ലിക്കേഷനിൽ രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം പോയിന്റുകളിൽ കൂടുതൽ സ്കോർ ചെയ്തതായി അവകാശപ്പെടുന്നു. നാല് ജി ബി റാമും മൈക്രോ എസ് ഡി കാർഡ് വഴി ഒന്ന് ടി ബി വരെ വികസിപ്പിക്കാവുന്ന അറുപത്തിനാല് ജി ബി ഇന്റേണൽ സ്റ്റോറേജും പ്രോസസ്സറുമായി ജോഡിയാക്കിയിരിക്കുന്നു. എ ഐ പ്ലസ് പൾസിൽ auto focus, self fixed focus O I S എന്നിവയുള്ള അമ്പത് എം പി പ്രൈമറി ക്യാമറയുണ്ട്. സെൽഫികൾക്കും വീഡിയോ ചാറ്റുകൾക്കുമായി മുൻവശത്ത് അഞ്ച് എം പി ലെൻസ് ലഭിക്കുന്നു. പത്ത് what standard charging പിന്തുണയുള്ള അയ്യായിരം എം എ എച്ച് ബാറ്ററിയാണ് ഇതിന് ലഭിക്കുന്നത്. ആൻഡ്രോയിഡ് പതിനഞ്ച് അടിസ്ഥാനമാക്കിയുള്ള Nxt Q O എസിലാണ് ഫോൺ പ്രവർത്തിക്കുന്നത്. കണക്ടിവിറ്റി ഓപ്ഷനുകളിൽ ഫോർ ജി, ബ്ലൂടൂത്ത് അഞ്ച് ദശാംശം പൂജ്യം, G P S, dual band WiFi, G P S, U S B type C port എന്നിവ ഉൾപ്പെടുന്നു. സുരക്ഷയ്ക്കായി ഒരു സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സെൻസറും ഇതിലുണ്ട്.